മൂന്നും നാലും വർഷങ്ങളായിട്ട് ഊണും ഉറക്കവും നഷ്ടപ്പെടുത്തി വലിയ സ്ട്രെസ്സിലൂടെ കഷ്ടപ്പെട്ട് സമ്പാദിച്ച മാർക്കുമായിട്ട് ഒരു ഡോക്ടറാവാൻ വേണ്ടിയിട്ട് ഒരു M B B S അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളുടെ സങ്കടം വെറും പുല്ല് വിലയാണ് എന്നാണ് N T A പറയുന്നത്. അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, ഞങ്ങൾ ആർക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചോളാം, ഞങ്ങൾ തീരുമാനിക്കും എവിടെയൊക്കെ ആർക്കൊക്കെ ഗ്രേസ് മാർക്ക് കൊടുത്തിട്ട് ഏറ്റവും ടോപ്പറായി എയിംസിൽ ആര് പഠിക്കണം, ഏത് കുട്ടികൾ പഠിക്കണം എന്നൊക്കെ അവർ തീരുമാനിക്കും. അതാണ് N T A തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ പമ്പര വിഡ്ഢികൾ, നിങ്ങൾ വെറുതെ പഠിച്ചു എന്ന് മാത്രം. നിങ്ങൾക്ക് മൂന്നും നാലും വർഷമൊക്കെ നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചത് നിങ്ങൾക്ക് ഡോക്ടറാവാനൊന്നും യോഗ്യതയുള്ളവരല്ല, നിങ്ങളതിന് അർഹതപ്പെട്ടവരുമല്ല. ഇനി നിങ്ങളോടൊരു സത്യം കൂടെ പറയാം. കേരളത്തിലാണെങ്കിൽ, കേരളത്തിൽ നമ്മുടെ കുട്ടികളെ കഥ എടുക്കുകയാണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പതായിരുന്നു കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എങ്കിൽ അടു ഇത്തവണ അത് അറുന്നൂറ്റി എൺപതാകും. അടുത്ത തവണ അത് എഴുന്നൂറിന് മുകളിലാവും. രണ്ടായിരത്തി ഇരുപത്താറോടുകൂടെ അത് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങിക്കുന്നവർക്ക് മാത്രമായി ചുരുങ്ങും. അതതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിക്കോളൂ. ഒരു കാലത്ത് അറുന്നൂറ്റി ഇരുപതായിരുന്നു, അറുന്നൂറ്റി മുപ്പതായി, അറുന്നൂറ്റി നാൽപ്പതായി. ഈ വർഷം അത് കുതി വലിയൊരു ജമ്പിൽ അറുന്നൂറ്റി എൺപതായി. അടുത്ത തവണ അത് എഴുന്നൂറിന് മുകളിലോ എഴുന്നൂറ്റി പത്തോ ആകാം. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി മിക്കവാറും അത് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് വാങ്ങുന്ന ഒരു രണ്ടായിരം കുട്ടികളെങ്കിലും കേരളത്തിൽ അത്ഭുതകരമായി ഉണ്ടാവുന്നത് ഞാൻ നുണ പറയുന്നതല്ല. നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചോ. ഇവിടുത്തെ സിസ്റ്റം അതാണ്. ആർക്കും എന്തും ചെയ്യും. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വളരെ സുഖമായിട്ട് പല വഴിയും കിട്ടും. ടെലഗ്രാമോ മറ്റെന്തൊക്കെ സംവിധാനം വഴിയാണെങ്കിൽ അതൊക്കെ എത്തിക്കാൻ എല്ലാവരും ഉണ്ടാവും. നമുക്ക് ആ ഞാൻ പേരൊന്നും പറയുന്നില്ല, ഈ സംവിധാനം അങ്ങനെയാണ്. ഇവിടെ എല്ലാം നടത്തും. ഇവിടുത്തെ ഭരണവർഗം, ആ അധികാരവർഗം പണത്തിൻ്റെ പിന്നാലെ കുതിക്കുകയാണ്. ഇതിൻ്റെ എന്താ പണം സമ്പാദിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു മേഖലയാണ്. കാരണം ഇരുപത്തഞ്ച് ലക്ഷം പേരാണ് ഈ പരീക്ഷയ്ക്ക് എഴുതുന്നത്. വെറും ഒരു ലക്ഷത്തി പത്തായിരം സീറ്റുകൾ മാത്രമാണ് പ്രൈവറ്റിലടക്കം. അതിലെ അമ്പത്തയ്യായിരം സീറ്റുകൾ അട്രാക്റ്റീവ് അല്ല. കാരണം പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും ഒരു വർഷ ഫീസുള്ളതാണ്. മറ്റേത് ഇരുപത്തയ്യായിരം രൂപ മാത്രം, പതിനാറായിരം മുതൽ പിന്നെ ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രം വാർഷിക ഫീസുള്ള അതി പിന്നെ സ്വപ്ന സീറ്റായ ആ സീറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് മത്സരം. അതിന് നിങ്ങൾക്കൊരു അഞ്ച് ലക്ഷം രൂപ ഇങ്ങ് താ, ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം, നിന്നെ ടോപ്പ് റാങ്കിൽ വാങ്ങി എത്തിച്ചു തരാം എന്ന് പറയുന്നൊരു ലോബി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ നിൻ്റെ സമയം നഷ്ടപ്പെടുത്തിയിട്ടൊരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കി തരാം, ടൈം ലോസിന് നിനക്ക് മാർക്ക് കിട്ടുന്നൊരു മാന്ത്രിക വിദ്യ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിന് ഞങ്ങൾ ഏതൊക്കെ സെൻറ്ററിലാണോ അവിടെ അത് കൃത്രിമമായി ഉണ്ടാക്കിയതല്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റും? എത്ര സെൻറ്ററുകൾ ഇവർ ആയിരത്തി അറുന്നൂറ് പേരുടെ കഥയാണ് പറയണത്. ആയിരത്തി അറുന്നൂറാണോ എന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റ് കണ്ടാലറിയാം നിങ്ങൾക്ക് അസ്വാഭാവികതയുണ്ട്. സാധാരണ ഒരു അയ്യായിരം റാങ്ക് തവണ അത് ഒരു എത്രയായി എഴുപത്തയ്യായിരത്തിൻ്റെയോ അല്ല പിന്നെ ഒരു മുപ്പതിനായിരത്തിന് മുകളിലായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പിന്നെ നമ്മളെ അതിശയിപ്പിക്കുന്ന കഥ. അതിൻ്റെ പുറകിലൊരു ചതിയുണ്ട്, വൻ ചതിയുണ്ട്, ഒരു പിന്നെ വളരെ ഗൂഢമായൊരു തന്ത്രം നടന്നിട്ടുണ്ട്. കാരണം ഈ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഇടയിലൂടെ ഈ ഒരു തന്ത്രം കുത്തിക്കയറ്റാമെന്നുള്ള അതിബുദ്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. പണം സമ്പാദിക്കുക, പണക്കൊതിയന്മാരാണ് ഇവരെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എന്ന് അന്നേ പറഞ്ഞു കേട്ടതാണ് ടെലഗ്രാം വഴി. അത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ആരുടെയെങ്കിലും കയ്യിൽ ആ പ്രൂഫ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ടെലഗ്രാമുമായി ബന്ധപ്പെട്ട് അത് എത്രയും വേഗം ഒരു അന്വേഷണ സമിതിയൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കേണ്ട കേട്ടോ, ആ അന്വേഷണ സമിതിയൊന്നും ഒന്നും കൊണ്ടുവരാൻ പോകുന്നില്ല. ഈ N T എയും അതിൻ്റെ തന്നെ അധികാരികളെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു സമിതിയാണ്. ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ ഇതേ റാങ്ക് ലിസ്റ്റ് വെച്ച് തന്നെയായിരിക്കും നടത്താൻ പോണത്. നിങ്ങൾ എയിംസ് അല്ല, ഇനി ഏത് സ്വപ്നം കണ്ടിട്ടും കാര്യമില്ല. ഏഴ് അറുന്നൂറ്റി എൺപത് മാർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് ഇവിടെ കേരളത്തിലെ ഏറ്റവും എന്നെ മോശപ്പെട്ട ഗവൺമെൻറ് കോളേജിൽ പോലും അഡ്മിഷൻ കിട്ടുമോ എന്ന് നിങ്ങൾക്ക് കണ്ടറിയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ നാഗാലാൻഡിലോ മേഘാലയയിലൊക്കെ പോയി പഠിക്കാൻ തയ്യാറായാൽ ചിലപ്പോൾ ഒരു അറുന്നൂറ്റമ്പത് മാർക്ക് വരെ അറുന്നൂറ്റമ്പത്തഞ്ച് മാർക്ക് വരെയുള്ളവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലാത്തവരൊക്കെ നിങ്ങൾക്ക് ഈ മോഹം ഉപേക്ഷിക്കണം. നിങ്ങളിനി റിപ്പീറ്റ് ചെയ്യാൻ ഇവരൊക്കെ വിളിക്കുന്നുണ്ടല്ലോ, വാ മക്കളെ അത് ചെയ്യാം ഇത് ചെയ്യാം, എന്ത് ഉറപ്പിച്ചാണ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാൻ നിങ്ങൾ മക്കളെ പഠിപ്പിക്കാൻ വിടുന്നത്, ആ മക്കൾ പഠിക്കാൻ പോകുന്നത്? കാരണം എഴുന്നൂറിന് മേലെ മാർക്ക് വാങ്ങാൻ റെഡിയാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ പരിപാടിക്ക് പോയാൽ മതി. അടുത്ത കൊല്ലത്തേക്ക്, അതിൻ്റെ അടുത്ത കൊല്ലത്തേക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് നിങ്ങൾ വാങ്ങേണ്ടി വരും. ഇതാണ് സംഭവിക്കാൻ പോണത്. ഇത് വലിയൊരു ലോബി ഇവിടെ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, പിൻഡോർ പിന്നെ എന്താ പറയേണ്ടത്, പിൻവാതിൽ നിയമനം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതെല്ലാ രംഗത്തും അതിസജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ആരൊക്കെയാണെന്നുള്ള വരും കാലത്ത് പുറത്തു വന്നുകൂടായികയില്ല. കാരണം പിന്നെ അതെല്ലാം സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ വൻ ശക്തികളുണ്ട്. കാരണം ഈ ഇന്നിപ്പോൾ ഒരു പത്രസമ്മേളനം നടത്തി നിങ്ങൾ കണ്ടില്ലേ, ആ N T A എന്താണോ പറയാനുള്ളത് അത് അങ്ങനെ അതേപോലെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അങ്ങ് റിപ്പീറ്റ് ചെയ്യാണ്. ഞങ്ങളത് ആലോചിക്കും, ആയിരത്തി അറുന്നൂറ് പേരല്ലേ, ആയിരത്തി അറുന്നൂറ് പേരെ കാര്യമല്ലേ, അതൊരു സമിതി അന്വേഷിക്കും. സമിതി എവിടെ പോയി അന്വേഷിക്കാനാണ്? ഇവർ പറഞ്ഞതാണ് ആയിരത്തി അറുന്നൂറ്. ഞാൻ പറയുന്ന ഒരു അമ്പതിനായിരം പേരെയെങ്കിലും ഇവർ ആ വഴിക്ക് കയറ്റി വിട്ടിട്ടുണ്ടാകാനാണ് സാധ്യത. അത് എവിടെയൊക്കെ നടന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്ത് കൊടുത്തിട്ട് വലിയ തോതിൽ ഇവരൊരു പക്ഷേ കാശ് സമ്പാദിച്ചു കാണും. അതുകൊണ്ടാണ് ഇത്രയും വലിയ നല്ല റിസൾട്ട് ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പല കാരണങ്ങളും പാവം ഇങ്ങനെ പറയുന്നുണ്ട്, നന്നായ നല്ല ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. ഇതിനു മുമ്പ് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വന്നപ്പോഴൊന്നും ഈ കുട്ടികളങ്ങനെ പെർഫോം ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇത് വലിയൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. നേരത്തെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പല കുട്ടികളിലും സെലക്റ്റഡായിട്ട് നിങ്ങൾ ഓരോ കേരളത്തിലടക്കം സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ പറയുകയാണ്. കാരണം ചില ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വളരെ മോശമാണ്, ചില ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭൂതപൂർവമായ റിസൾട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് തെളിവൊന്നുമില്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും സംശയത്തിൻ്റെ ഒരു മുന ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, അതിനകത്ത് സംശയമില്ല. വെറും രണ്ടായിരം പേര് ജയിച്ചിരുന്നിടത്ത് ഇപ്പോൾ അത് ഒരു ഏഴായിരം എണ്ണായിരം പേരാണ് ആ മാർക്കിലേക്ക് എത്തിയിരിക്കുന്നത്. അത് സാധാരണ സംഭവിക്കുന്നതല്ല. എന്തെങ്കിലും പിൻവാതിൽ ചതിയിലൂടെ മാത്രം സംഭവിച്ചിരിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ നീറ്റ് മോഹം ആയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തീർച്ചയായും എഴുന്നൂറിനോ എഴുന്നൂറ്റി ഇരുപതിനടുത്തോ മാർക്ക് വാങ്ങിയില്ലെങ്കിൽ അടുത്ത വർഷം നിങ്ങൾക്ക് ഈ ഗവൺമെൻറ് കോളേജിൽ ഡോക്ടറായി പഠിക്കാമെന്ന് നിങ്ങൾക്ക് വിചാരിക്കേണ്ട. ഇത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളും താഴെ ഇടാൻ മറക്കണ്ട. ഓക്കെ, നന്ദി, നമസ്കാരം.